بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. عن أبي أيوب رضي الله عنه أن النبي صلى الله عليه وسلم قال: إذا قمت في صلاتك فصل صلاة مودع. സദനം പറഞ്ഞു, നീ നമസ്കാരത്തിനായി നിന്നാൽ വിട പറയുന്നവൻ്റെ നിസ്കാരം പോലെ നിർവഹിക്കുക. അതൊരു പക്ഷേ അയാൾ ഒരാളുടെ അവസാനത്തെ നിസ്കാരമായിരിക്കാം അത്. കാരണം എപ്പോഴാണ് മരണം പിടികൂടുക എന്നറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വളരെ ഭയഭക്തിയോടുകൂടി 100% കുറ്റമറ്റതായി തീരത്തക്ക രീതിയിലുള്ള നിസ്കാരം നിർവഹിക്കണം എന്നാണ് ആ പറയുന്നതിൻ്റെ അർത്ഥം. ഹദീസിൻ്റെ ഉദ്ദേശം അതാണ്. ഈ ഭയഭക്തിയോടുകൂടി നിസ്കരിക്കുന്നവർക്കാണ് വിജയം വരിക്കാൻ കഴിയുക എന്ന് ഖുർആൻ പറയുന്നുണ്ടല്ലോ. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. തങ്ങളുടെ നിസ്കാരത്തിൽ ഭയഭക്തി പുലർത്തിയവരാണ് വിശ്വാസികളാണ് വിജയിക്കുക. ഖുർആനിൽ 17 തവണ ഈ ഖുശൂഇനെ പറ്റി പറയുന്നുണ്ട്, ഭയഭക്തിയെക്കുറിച്ച്. അഞ്ചു നേരത്തെ നിസ്കാരങ്ങളിലെ ആകെ റക്അത്തുകളുടെ എണ്ണവും 17 ആണല്ലോ. ഓരോ റക്അത്തിലും ഭയഭക്തി അനിവാര്യമാണെന്ന് ഉള്ളൊരു സൂചന ആ എണ്ണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഖുർആനിൽ പറയുന്നുണ്ട്, വസ്തഈനു ബിസ്സബ്രി വസ്സലാ വഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. നിങ്ങൾ നമസ്കാരം കൊണ്ടും ക്ഷമ കൊണ്ടും അള്ളാഹുവിനോട് സഹായം തേടുക. അത് രണ്ടും ഭയഭക്തി ഇല്ലാത്തവർക്ക് വലിയ ഭാരമായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭയഭക്തി ഉള്ളവർക്കാണ് നിസ്കാരം വളരെ എളുപ്പകരമായി തോന്നുക, അല്ലാത്തവർക്കൊക്കെ അതൊരു വലിയ പ്രയാസകരമായി തോന്നും. ഈ ഖുർആനിൽ സക്കരിയ നബിയുടെ ചരിത്രം വിവരിക്കുന്നിടത്ത് പറയുന്നുണ്ട്, അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച ആ സംഭവം. ഞാൻ അങ്ങേയറ്റം പടികളവനായിരിക്കുന്നു, എൻ്റെ ഭാര്യയാണെങ്കിൽ വന്ധ്യയാണ്, എനിക്ക് മക്കളാരുമില്ല, അതുകൊണ്ടൊരു സന്താനത്തെ തരണമെന്നാണ് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അവിടെ അള്ളാഹു തആല പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് ഉത്തരം നൽകി. അവിടെ പറയുന്നുണ്ട്, വയദഊനനാ റഗബൻ വറഹബൻ വക്കാനു ലനാ ഖാശിഈൻ. അദ്ദേഹം അവരൊക്കെ നമ്മോട് അവർ ആശയോടും ആശങ്കയോടും കൂടി എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു, ഭയഭക്തിയുള്ളവരായിരുന്നു അവർ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഭയഭക്തിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സൂചിപ്പിച്ചതാണ്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കണമെങ്കിൽ ഭയഭക്തി അനിവാര്യമാണ് എന്നർത്ഥം. അതുപോലെ മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ട, ഒരാളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നില്ലെങ്കിൽ അയാൾ കൂടുതൽ ഭയഭക്തിയുള്ളവനായി മാറണം എന്നർത്ഥം. നമസ്കാരത്തിൽ, പ്രാർത്ഥനകളിൽ, ദിക്റുകളിലൊക്കെ ഖുശൂ, ഭയഭക്തി അനിവാര്യമായും ഉണ്ടാകണം. ഭയഭക്തി ഇല്ലാതെയുള്ള നിസ്കാരവും പ്രാർത്ഥനയൊക്കെ തന്നെ അത് സ്വീകരിക്കപ്പെടുകയില്ല എന്നർത്ഥം.
സൂറത്തുൽ അഹ്സാബിൽ ഭയഭക്തിയുള്ളവരെ കുറിച്ച് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അഅദല്ലാഹു ലഹും മഗ്ഫിറത്തൻ വഅജ്റൻ അളീമ, അള്ളാഹു അവർക്ക് പാപമോചനവും മഹത്തായ പ്രതിഫലവും വാഗ്ദാനം ചെയ്തിരിക്കുന്നു എന്ന്. അതുപോലെ ഫാത്തിഹ, ഖുർആനിൽ നമസ്കാരത്തിൽ ഫാത്തിഹ ശേഷമുള്ള ഖുർആൻ ആയത്തൊക്കെ ഓതുമ്പോൾ അതിൻ്റെ അർത്ഥവും ഉദ്ദേശവും ഒക്കെ ഒന്ന് മനസ്സിൽ തെളിയേണ്ടതുണ്ട്. എന്താണ് താൻ സംസാരിക്കുന്നത്? കാരണം അള്ളാഹുവിനുമായിട്ടുള്ള സംഭാഷണമാണല്ലോ. അപ്പോൾ അത് എന്താണെന്നുള്ളൊരു ബോധം ഉണ്ടാകേണ്ടതുണ്ട്. അപ്പോഴാണ് ഭയഭക്തി ഉണ്ടാകാൻ കൂടുതൽ സഹായകരമായി തീരുന്നത്. അതുപോലെ തന്നെ നിസ്കാരത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്ന ശബ്ദങ്ങൾ നിയന്ത്രിക്കുക. കോട്ടുവ, ചുമ, തുമ്മുമ്പോഴൊക്കെ തന്നെ ശബ്ദങ്ങൾ നിയന്ത്രിക്കുക. മൊബൈൽ ഫോണാണെങ്കിൽ അത് ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ സൈലൻ്റ് ഇടുക. അപ്പോൾ ഇങ്ങനെയുള്ള ശബ്ദങ്ങളില്ലാതിരിക്കുക എന്നതും ഭയഭക്തി ഉണ്ടാകാൻ അനിവാര്യമാണ്. അതേപോലെ നല്ല വസ്ത്രം ധരിക്കുക. പള്ളി പോകുമ്പോഴൊക്കെ ആ മുഷിഞ്ഞ മുണ്ടും കള്ളിത്തുണിയൊക്കെ ഒഴിവാക്കിയിട്ട് ഉള്ളതിൽ നല്ല വസ്ത്രം ധരിച്ചു പോവുക. പിന്നെ നിസ്കാരത്തിലാണെങ്കിൽ സുജൂദിൻ്റെ ഭാഗത്തേക്ക് മാത്രം നോക്കുക. അനാവശ്യമായ ചലനങ്ങളൊക്കെ ഒഴിവാക്കുക. ചൊറിയുക, മാന്തുക, അങ്ങനെ ചീറ്റുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമസ്കാരം ഭയഭക്തിയുള്ളതാക്കി മാറ്റാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.